തൃത്താല നിയോജക മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ വിവിധ പരിപാടികളോടെ ഓണം ആഘോഷിച്ചു. കൂറ്റനാട് പ്രസ് ക്ലബ് സംഘടിപ്പിച്ച ഓണാഘോഷം എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമായ TVM Ali ഉദ്ഘാടനം ചെയ്തു. AC giver അധ്യക്ഷത വഹിച്ചു. മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ തൃത്താല SHO Manoj ഗോപിയും ചാലിശ്ശേരി SHO M Mahendra സിംഹയും blue diamond ഉടമ EV മുഹമ്മദും മുഖ്യാതിഥികളായി പങ്കെടുത്തു. Press club president C Moosa, secretary Ismail Perumannur, treasurer Raghu Perumannur തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മധു കൂറ്റനാട്, വീരാവുണ്ണി മുള്ളത്ത്, K Vinod, KG Sunny, Pradeep Cheruvassery, SM Anwar, Umashankar Ezhumangad, Rahees Perumannur, Abubakar മല, അഷ്റഫ് ദേശമംഗലം, ഷിബിൻ തുടങ്ങിയവർ ഓണസ്മൃതികൾ പങ്കിട്ടു. തുടർന്ന് അംഗങ്ങളുടെ ഓണപ്പാട്ടും വിപുലമായ ഓണസദ്യയും ഉണ്ടായി.
വിളി പൊന്നോണമായി, നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ മനം വന പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ, നീ വരൂ പൊന്നോണത്തുമ്പി. കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ആമോദത്തോടെ വസിക്കുന്ന കാലം, ആമോദത്തോടെ വസിക്കുന്ന കാലം, ജാതിയുമില്ല മതവുമില്ല, ആമോദത്തോടെ വസിക്കും കാലം. പക്ഷെ മുഴുവൻ അതില് മാപ്പിളപ്പാട്ട VM കുട്ടി അവതരിപ്പിച്ച സംഗതിയാണ്.
അപ്സരമണികൾ കൈമണികൾ കൊട്ടി വൃന്ദാവന മുരളീരവ പശ്ചാത്തലമുന്നിൽ സ്പന്ദിക്കുമാ മധുര സ്വരവീഥികൾ തന്നിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി താമരത്താരുകൾ പോൽ തത്തിലയ ഭംഗി. ജന്മം ഞാൻ കണ്ടു, ഞാൻ നിർവൃതി കൊണ്ടു ജന്മാന്തരങ്ങൾ.
തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ? നീളെ നീളെ പാടങ്ങളെ.
6 പതിറ്റാണ്ടിന്റെ സ്മൃതികൾ, അതായത് ഓണസ്മൃതികൾ അയവിറക്കാൻ കഴിയുന്ന ഒരാളെന്ന നിലയ്ക്ക് ഏതാനും കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ വാർത്താ ചാനലിൽ വോയിസ് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചോ, വാർത്താ ചാനലിൽ കൊടുക്കുന്നതിന് വേണ്ടി പറയുകയല്ല, എല്ലാവരും സംസാരിക്കണം. കാരണം കുറഞ്ഞ സമയം കൊണ്ട് നമ്മളൊക്കെ കടന്നു പോകുന്ന ഓണം എങ്ങനെയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ വളരെ രസമായിട്ട് തോന്നും. ഒരു 60 കൊല്ലം മുമ്പുള്ള ഒരു ഓണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അന്ന് വിശപ്പ് ഇല്ലാതാകുന്ന ഒരേ ഒരു ദിവസം ഓണാണെന്ന് പറയാം, അല്ലെങ്കിൽ പെരുന്നാൾ വരണം. പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും എല്ലാം ഉള്ള ഒരു പിന്നിട്ട കാലത്തിലൂടെ കടന്നു പോകുന്ന ഒരാൾക്കെല്ലാം ഇന്ന് ഗൃഹാതുര സ്മരണയോടെ മാത്രമേ ഓണത്തെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. ഇന്നിപ്പോൾ 3 നേരം ബിരിയാണി നിന്ന് എല്ലാവിധ കൊളസ്ട്രോളും കിഡ്നി പ്രോബ്ലം, ഹാർട്ട് പ്രോബ്ലം എല്ലാം ഉള്ള ഒരു ആയുരാരോഗ്യ സമൃദ്ധമായ ഒരു കേരളമാണ്. വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും വളരെ മുന്നിലാണെന്ന് പറയുന്നത് നമ്മൾ ആസ്പത്രിയിൽ പോയി കഴിഞ്ഞാൽ അറിയാം നമ്മുടെ മുന്നേറ്റം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ടിപ്പോൾ ഒരു ചക്ക, പഴുത്ത ചക്ക വെട്ടി മുറിച്ചിട്ട് ഒന്നോ രണ്ടോ ആളുകൾ ഇരുന്നാൽ തിന്നും. ഇന്നിപ്പോൾ 2 ചോള തിന്നു കഴിഞ്ഞാലാണ് ആസ്പത്രിയിൽ പോകണം. അതാണ് അവസ്ഥ. ചക്കരക്കിഴങ്ങും പൂളക്കിഴങ്ങും ഒക്കെ തിന്നിരുന്ന ഒരു കാലത്ത് അന്നിപ്പോൾ അധ്വാനം ഉണ്ടായിരുന്നു. അന്നൊരു ചക്ക തിന്ന് ഒരു ചക്ക മുഴുവൻ വെട്ടി മുറിച്ചാണ് തിന്നിരുന്നു. നേരെ പോകുന്നത് പാടത്തേക്കും പറമ്പിലേക്കും കളക്കാനാണ്. അപ്പം അന്ന് ദഹിക്കാൻ വ്യായാമം ഉണ്ടായിരുന്നു, അധ്വാനം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ കുറഞ്ഞ അധ്വാനമാണ്, കുറഞ്ഞ അധ്വാനവും കൂടുതൽ ഭക്ഷണമാണ്. അതിന്റേതായ പ്രോബ്ലമാണ്.
ആദ്യത്തെ ഓണാഘോഷ പരിപാടികൾ വളരെ സമയോചിതമായി ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലിരിക്കുകയാണ് എല്ലാവരും. ഏറെ സന്തോഷത്തോടെയാണ് ഈ ഓണാഘോഷം നടത്തുന്നത്. മലയാളക്കര മുഴുവൻ അത്തം മുതൽ ഓണം വരെ ഓണത്തിന്റെ ഒരുക്കത്തിലിരിക്കുമ്പോൾ നമ്മൾ കൂറ്റനാട് തൃത്താല മണ്ഡലം കേന്ദ്രീകരിച്ച് കൂട്ടായ്മ നടത്തി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.